എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഷെഫ് പിള്ളയുടെ വേണാട് പാൽക്കൊഞ്ചാണ്. അതിനാവശ്യമായ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ക്രഷ്ഡ് ചില്ലി, പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കറിവേപ്പില 1 ടേബിൾ സ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. നമ്മളിത് ഉണ്ടാക്കുന്നതിനായി നമ്മൾ 250 ഗ്രാം കൊഞ്ചാണ് എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി പൊളിച്ച് വെച്ചിരിക്കുന്ന കൊഞ്ച് ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. എങ്കിലേ മസാല കൊഞ്ചിൻ്റെ എല്ലാ ഭാഗത്തും നമുക്കൊന്ന് പിടിക്കത്തുള്ളൂ. ശേഷം നമ്മളൊരു 10-20 മിനിറ്റോളം അതൊന്ന് മാറ്റി വെക്കുക, ആ മസാലയ്ക്ക് നന്നായിട്ടൊന്ന് പിടിക്കാൻ. ശേഷം നമ്മളൊരു 1/4 കപ്പ് തേങ്ങാപ്പാൽ അതേ അളവിൽ തന്നെ നമ്മൾ വെളിച്ചെണ്ണയും ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് മാറ്റി വെച്ചേക്കുക. ഇനി നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന കൊഞ്ചില്ലേ, അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഏകദേശം 20 മിനിറ്റോളം നമ്മൾ മസാല പുരട്ടിയാണ് കൊഞ്ച് വെച്ചിരുന്നത്. അപ്പം നമ്മളൊരു പാൻ എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊഞ്ചൊന്ന് നന്നായി ഒന്ന് വറുത്തെടുക്കാം. നന്നായി എന്ന് പറഞ്ഞാൽ അധികം വറക്കരുത്, റബ്ബർ പോലാക്കരുത് കൊഞ്ച്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഒരു വശം ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചിടാം. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മീഡിയം ഫ്ലെയിമിലെ നമ്മൾ കൊഞ്ചൊന്ന് വേവിച്ചെടുക്കാവൂ. കാരണം കൊഞ്ചിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെടാതിരിക്കാനാണ്. ഒത്തിരി വെന്ത് കഴിഞ്ഞാൽ അത് റബ്ബർ പോലാകും, നമുക്ക് ആ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടില്ല. നമ്മുടെ കൊഞ്ച് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 കഷ്ണം വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു 3-4 കൊച്ചുള്ളി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ വെളുത്തുള്ളിയും പച്ചമുളകും കൊച്ചുള്ളിയൊക്കെ നന്നായി ഒന്ന് മൂത്ത് വന്ന് അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളിച്ചെണ്ണയും തേങ്ങാപ്പാലും ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കുക. ഇനി 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരല്പം കറിവേപ്പിലയും കൂടി നമ്മളതിലേക്ക് ഇടുന്നു.
ഇപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ആ തേങ്ങാപ്പാലും കൊഞ്ചും അതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്, പ്രത്യേക മണവുമാണ്. അങ്ങനെ നമ്മുടെ വേണാട് പാൽക്കൊഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.